ഹലോ ഗായ്സ്, സോ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഉത്സവം വ്ളോഗാണ്. ഈ ഉത്സവം എന്ന് പറയുന്നത് ഞങ്ങളുടെ നാടായിട്ടുള്ള കോട്ടയക്കുന്നിൽ അവിടുത്തെ ബാലസുബ്രഹ്മണ്യന്റെ ഉത്സവമാണ്. സോ ഇത് ഉത്സവത്തിന്റെ തലേന്നുള്ള ദിവസമാണ്. ഞാൻ ആക്ച്വലി വണ്ടിയിലിരുന്നാണ് ഈ വീഡിയോ ഒക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉത്സവത്തിന്റെ തലേന്ന് നല്ല തിരക്കാണ് നമ്മളുടെ അമ്പലത്തിൽ. അതുപോലെ തന്നെ കണ്ടില്ലേ, ഒരുപാട് ലൈറ്റും അതുപോലെ ഭയങ്കര ആഘോഷമൊക്കെയാണ് തലേന്നെന്ന് പറയുന്നത്. ഞാൻ പൊക്കോണ്ടിരിക്കുന്ന വഴിക്ക് ഫുള്ള് റെക്കോർഡ് ചെയ്തിരിക്കുകയാണ്. ആ ഒരു നെടുങ്ങോലം എന്ന് പറയുന്ന ആ ഒരു ഏരിയ ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ഓരോ ബിൽഡിങ്സ് ആണെങ്കിലും മരങ്ങളിലാണെങ്കിലും ദേ കണ്ടില്ലേ, ഇതാണ് MLA junction. So അവിടെ തന്നെ ലൈറ്റ് സെറ്റിങ്സ് ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത് പൊക്കോണ്ടിരിക്കുന്ന വഴിക്കാണ്. കോട്ടയക്കുന്നെന്ന് പറയുന്ന ഒരു കുന്നിന്റെ മുകളിലാണ് ആ ഒരു അമ്പലം വരുന്നത്. സോ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നതാണ് കാണുന്നത്. വഴിയിൽ നിറയെ ഒരുപാട് മരങ്ങളിലും അതുപോലെ തന്നെ ഒരുപാട് വീടുകളിൽ എല്ലാം ലൈറ്റിങ്സും സെറ്റിങ്സും എല്ലാമാണ്. അതുപോലെ തന്നെ ഉറിയടിയും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഉറിയടിയും ഘോഷയാത്രയൊക്കെ ഉണ്ട്. ഘോഷയാത്ര പോയിട്ടുണ്ട്. തിരിച്ചു വരുമ്പോഴത്തേക്ക് ഉറിയടിയൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ജസ്റ്റ് അങ്ങോട്ട് പോകുന്ന വഴിയാണ് കാണിക്കുന്നത്. ഞാൻ ആക്ച്വലി ഇപ്പോൾ അവിടെ ഇറങ്ങത്തില്ല. വീട്ടിൽ പോയിട്ട് അമ്മേനെയും അനിയനെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത് അമ്പലത്തിലേക്ക്. ഇപ്പോൾ ഞാൻ വീട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ കണ്ടില്ലേ, വഴിയിൽ നിറയെ ഒരുപാട് സാധനങ്ങളും പർച്ചേസ് ചെയ്യാനൊക്കെ ഒരുപാടുണ്ട്. സ്റ്റോളുകളും അതും ഇതും എല്ലാം ഉണ്ട്. കമ്മലിന്റെ സ്റ്റോളുണ്ട്, ഫുഡിന്റെ സ്റ്റോളുണ്ട്. കണ്ടില്ലേ, ഒരുപാട് സാധനങ്ങൾ വഴി നിറയെ ഇരിപ്പുണ്ട്. ഞാനപ്പോൾ ഇതെല്ലാം അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പിന്നെ അമ്മയും അനിയനും ഒക്കെ ആയിട്ട് തിരിച്ചു വരും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണിക്കാം. ഐസ്ക്രീമും, സത്യം പറഞ്ഞാൽ എനിക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ തൊണ്ടവേദന കാരണം എനിക്ക് കഴിക്കാൻ പറ്റിയില്ല, ഞാൻ കഴിച്ചില്ല. സോ ഇത് ഞങ്ങൾ വീട്ടിൽ നിന്ന് തിരിച്ചു വരികയാണ്. സോ ഞങ്ങൾ വന്നിറങ്ങി. ഇത് വടക്കേമുക്കെന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. അവിടെ കണ്ടില്ലേ, ഒരു വലിയ മരത്തിൽ ഒരുപാട് ലൈറ്റ്സൊക്കെ ഇട്ടത്, ആ ഉറിയൊക്കെ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. ഉറിയടിയൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഉറിയടി കാണാൻ പറ്റിയില്ല. ഞങ്ങൾ എനിക്ക് തോന്നുന്നു 10 മണിയായപ്പോൾ തിരിച്ചു വന്നു. പക്ഷേ ആ ടൈമും ഉറിയടി അവിടെ നടന്നിട്ടില്ലായിരുന്നു. അമ്മയും അനിയനുമായിട്ട് ഞങ്ങൾ അവിടുന്ന് അമ്പലത്തിലേക്ക് നടന്ന് പൊക്കോണ്ടിരിക്കുവാണ്. അവന് ക്യാമറയിൽ നോക്കാൻ പോലും ടൈം കിട്ടുന്നില്ല. അവൻ ഫുള്ള് ഡെക്കറേഷൻ വർക്കും അതും ഇതും എല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അമ്പലത്തിലേക്ക് നടന്ന് പൊക്കോണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് തന്നെ അമ്മയുടെ ഒരുപാട് സ്റ്റുഡൻസിനെയും ടീച്ചേഴ്സിനെയൊക്കെ കണ്ട് അവരുമൊക്കെ ആയിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, ഒരുപാട് ബാഗിന്റെ സെഷനുണ്ട്, കളിപ്പാട്ടത്തിന്റെ സെഷനുണ്ട്. പണ്ടൊക്കെ ഉത്സവത്തിന് വരുമ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു തരണമെന്നും പറഞ്ഞ് ഞാൻ കരയുമായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അതാ ഫുഡ് പാനിപൂരിയൊക്കെ ഉണ്ട്. എനിക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കഴിച്ചില്ല. ജ്യൂസും ഒക്കെയുണ്ട്. നേരെ കാണുന്നതാണ് കോട്ടയക്കുന്ന്. ഒരു കുത്തനെയുള്ളൊരു കയറ്റമാണ്. സോ ഞങ്ങൾ അവിടെ ഒരു <laughs> ഞാൻ അവിടെ ഒരു ഷോപ്പ് കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്.
അങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുറേ ബലൂൺസും ടോയ്സും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനത് കണ്ടിട്ടത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അമ്മയും അനിയനും എൻ്റെ പിറകെ തന്നെയുണ്ട്. പക്ഷേ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ചിലപ്പോൾ അവരെ കാണത്തില്ല. ഞങ്ങൾ അമ്പലത്തിലെ മുകളിലേക്ക് ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത്യാവശ്യം തിരക്കായിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അതീനം തിരക്കായിരുന്നു. അമ്പലം എത്തി ഞങ്ങളങ്ങനെ നടന്ന്. സോ ഇതാണ് അമ്പലം. അകത്ത് കയറിയിട്ട് ഞാൻ വീഡിയോ എടുത്തില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ തൊഴുവാൻ പോയി, തൊഴുത് അമ്പലത്തിൽ അകത്തുണ്ട്, അകത്ത് വീഡിയോ എടുത്ത് ഞങ്ങളിങ്ങനെ നടന്ന് തൊഴുതുകൊണ്ടിരിക്കുകയാണ്. ആ ടൈമിൽ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് കോളിഫ്ലവർ ബജി വാങ്ങിച്ച് കഴിച്ച് അമ്മ ചിരിക്കുകയാണ്. പിന്നെ കരിമ്പിൻ ജ്യൂസ് മേടിച്ച് കുടിച്ചു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ആണ് തൈപ്പൂയം. ഞങ്ങൾ അമ്പലത്തിൽ വന്നു. അപ്പോഴത്തേക്ക് കാവടി ഘോഷയാത്രയും ശൂലംകുത്തും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണനും അമ്മയൊക്കെ അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോസേ കിട്ടിയിട്ടുള്ളൂ. ഈ ഇപ്പോൾ പോകുന്ന ആ ഒരു വണ്ടിയിൽ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് വന്നവർ. പിന്നെ ദേ വേറൊരു വണ്ടിയിൽ ഇങ്ങനെ ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് അതിൽ ഒറിജിനൽ അല്ലെന്നാണ്, പക്ഷേ ആ ഭദ്രകാളിയുടെയൊക്കെ ഒറിജിനൽ ഒരാളാണ് കേട്ടോ. ദേ ആ മയിലിൻ്റെ മുകളിലൊരു കുഞ്ഞ് വാവ ഇരിപ്പുണ്ട്. തിരിച്ചു വരുന്ന വഴിയിൽ ഫുള്ള് കളർഫുള്ളായിട്ട് പേപ്പേഴ്സും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്ന് തൈപ്പൂയത്തിന്. ഞങ്ങൾ ഒരുപാട് നടന്ന് നടന്നാണ് പോയത് തിരിച്ച്. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കുഞ്ഞയുടെ വീട്ടിലേക്കാണ് പോയത്. വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ശൂലം കുത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നെടുങ്ങോലം ആ ഒരു ഏരിയയിൽ ഫുള്ളുള്ള സ്ഥലങ്ങളിൽ അമ്പലങ്ങളിൽ നിന്നൊക്കെ ശൂലം കുത്തിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ഫുള്ള് ഇത് കണ്ടുകൊണ്ടിരിക്കുവാണ് തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ. സോ ഇതാണ് MLA junction. ഞങ്ങളങ്ങനെ കുഞ്ഞയുടെ വീട്ടിലൊക്കെ പോയി അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ബസ്സൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഉത്സവമൊക്കെ ആഘോഷിച്ച് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാണ്. ബസ് ആക്ച്വലി ബസ് ഉണ്ടായിരുന്നു, പക്ഷേ നല്ല തിരക്കാണ്, നല്ല ബ്ലോക്കൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഒരുപാട് ബ്ലോക്കായിട്ട് കിടക്കുകയാണ്. പോയിട്ടുള്ളവരൊക്കെ തിരിച്ച് വരുന്നത്. വീണ്ടും കുറച്ച് കാവടിയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. നല്ല തിരക്കുണ്ടായിരുന്നു. നമുക്ക് നടക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു റോട്ടിലൊക്കെ. നിറയെ വണ്ടിയും അതുപോലെ തന്നെ കാവടി. ഇത് ഇന്നലത്തെ ഞങ്ങളെടുത്ത ഫോട്ടോയാണ്. രാത്രി അമ്പലത്തിൽ പോയപ്പോൾ അമ്മയുടെ അടുത്ത് കുറച്ച് ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞ് അതിലാകെ നല്ല 1-2 ഫോട്ടോയെ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ അനിയത്തിയായിട്ട് നിൽക്കുന്ന ഫോട്ടോയാണിത്. അങ്ങനെ കുറച്ച് കുറച്ച് ഫോട്ടോ എടുക്കാൻ പറ്റിയുള്ളൂ. ഇതിന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിൽ വെച്ചെടുത്ത ഫോട്ടോസാണ്. സോ ദേ എൻ്റെ ഒരു നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ട്. Okay, bye bye.